ആളൂർ വക്കീൽ മരിക്കാൻ ഞാൻ ഏറെ ആഗ്രഹിച്ചിരുന്നു. ഒരാൾക്കും ഇനി ഇയാളെ കൊണ്ട് ശല്യമുണ്ടാകരുത്. ആളൂരിന്റെ മരണത്തിൽ സൗമ്യയുടെ അമ്മ. പ്രമുഖ ക്രിമിനൽ അഭിഭാഷകൻ ബി എ ആളൂരിന്റെ മരണവാർത്തയിൽ പ്രതികരിച്ച് സൗമ്യയുടെ അമ്മ രംഗത്തെത്തിയിരുന്നു. ആ അമ്മയുടെ വാക്കുകളാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. മകളെ കൊലപ്പെടുത്തിയ കേസിൽ ഗോവിന്ദചാമിയെ തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആളൂർ വക്കീൽ മരിക്കാൻ ഞാൻ ഏറെ ആഗ്രഹിച്ചിരുന്നുവെന്നായിരുന്നു ആളൂരിന്റെ മരണത്തിന് പിന്നാലെ സൗമ്യയുടെ അമ്മ പ്രതികരിച്ചത്. ഒരു പ്രാദേശിക ചാനലിനോടായിരുന്നു സൗമ്യയുടെ അമ്മയുടെ പ്രതികരണം. ഒരാൾക്കും ഇനി ഇയാളെ കൊണ്ട് ശല്യമുണ്ടാകരുത്. ആ ശല്യം ഇതോടുകൂടി ഒഴിഞ്ഞുപോയി. ആളൂരാൻ വക്കീൽ ഒഴിഞ്ഞുപോയതിൽ ദൈവത്തോട് നന്ദി പറയുന്നുവെന്നും സൗമ്യയുടെ അമ്മ കൂട്ടിച്ചേർത്തു. അയാൾ കുറേ പണമുണ്ടാക്കി, ഇതൊന്നും അയാൾക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലല്ലോ എന്നും സൗമ്യയുടെ അമ്മ ചോദിച്ചു. എൻ്റെ മകളുടെ കേസിലെ പ്രതിക്ക് വേണ്ടി ആളൂർ വാദിക്കാൻ വന്നു. ഞാൻ അയാളോട് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾക്കൊരു മകളുണ്ടെങ്കിൽ ആ മകൾക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിലേ ആ വേദന മനസ്സിലാവുകയുള്ളൂവെന്ന്. അന്നു മുതൽ ഇന്ന് വരെ ഗോവിന്ദചാമി മരിക്കാനും ഈ ആളൂരാൻ വക്കീൽ ഒരാളുടെ കേസും വാദിക്കാതെ മരണം അയാളെ കവരണം. ഞാൻ അയാളോട് തന്നെ പറഞ്ഞിട്ടുള്ള വാക്കുകളാണിത്. ആ വാക്ക് എൻ്റെ ചെവിയിൽ കേട്ടപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, സങ്കടമുണ്ട് എന്നും സൗമ്യയുടെ അമ്മ പറഞ്ഞു. പല കാര്യങ്ങളും ഓർത്താണ് സങ്കടം. അയാൾ കുറെ പണമുണ്ടാക്കി, ഇതൊന്നും അയാൾ പോകുമ്പോൾ കൊണ്ടുപോകില്ല. അയാൾ മരിച്ചതിൽ ഒരുപാട് സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. ഇനി ഒരാളുടെ മരണം കൂടി എനിക്ക് കേൾക്കണം, അത് ഞാൻ കാതോർത്തിരിക്കുകയാണ്. ഗോവിന്ദചാമിയുടെ മരണം. ഒരാൾക്കും ഇനി ഇയാളെ കൊണ്ട് ശല്യം ഉണ്ടാകരുത്. ആ ശല്യം ഇതോടുകൂടി ഒഴിഞ്ഞുപോയി. ആളൂരാൻ വക്കീൽ ഒഴിഞ്ഞുപോയതിൽ ദൈവത്തോട് നന്ദി പറയുന്നുവെന്നും സൗമ്യയുടെ അമ്മ പറഞ്ഞു. ഏറെ കോളിളക്കങ്ങൾ സൃഷ്ടിച്ച രണ്ടായിരത്തി പതിനൊന്നിലെ സൗമ്യ വധക്കേസിന് പിന്നാലെയാണ് അഡ്വക്കേറ്റ് ബിജു ആന്റണി എന്ന ബി എ ആളൂരിന്റെ പേര് മലയാളികൾക്ക് സുപരിചിതമാവുന്നത്. ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ആളൂർ ഗോവിന്ദചാമിയുടെ അഭിഭാഷകനായി എത്തി. കീഴ്ക്കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച ഗോവിന്ദചാമിയുടെ ശിക്ഷ സുപ്രീം കോടതിയിൽ ജീവപര്യന്തമാക്കി മാറ്റാൻ ബി എ ആളൂരിന് സാധിച്ചു. ഇതിനു പുറമെ പെരുമ്പാവൂർ ജിഷ വധക്കേസിലും പ്രതിക്ക് വേണ്ടി ബി എ ആളൂർ ഹാജരായി. തൊട്ടടുത്ത വർഷം കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ സുനിൽകുമാർ എന്ന പൾസർ സുനിക്ക് വേണ്ടിയും ബി എ ആളൂർ ഹാജരായി. ബണ്ടിച്ചോർ കേസും ആളൂർ ഏറ്റെടുത്തു. കൂടത്തായി കൊലപാതക പരമ്പരയിൽ പ്രതി ജോളിക്ക് വേണ്ടിയും ഇലന്തൂർ നരബലി കേസിലും ആളൂർ തന്നെയായിരുന്നു ഹാജരായത്. ഈ കേസുകളും ഏറെ കോളിളക്കം സൃഷ്ടിച്ചു.